ബിസിനസ് ഡബിളോ ത്രിബിളോ പത്തിരട്ടിയോ ആക്കാനുള്ള പവർ ഇംഗ്ലീഷ് ഭാഷയ്ക്കുണ്ടെന്ന്. നിങ്ങൾക്ക് സ്റ്റാഫിനെ ഹയർ ചെയ്യണം, നല്ല സ്റ്റാഫാണ്, സ്റ്റാൻഡേർഡ് സ്റ്റാഫാണെങ്കിൽ അവർ ഇംഗ്ലീഷ് സംസാരിക്കും. അതുപോലെ നല്ല പ്രീമിയം ക്ലയൻസ് ആണെന്നുണ്ടെങ്കിൽ മലയാളം അറിയാമെങ്കിൽ അവർ ഇങ്ങനെ സംസാരിക്കും, ഇംഗ്ലീഷ് സംസാരിക്കും. വലിയ ഡീലിങ്സുകൾ, വലിയ ബിസിനസ്സിൻ്റെ ആൾക്കാരുമായിട്ട് നിങ്ങൾ കൊളാബ് ചെയ്യണമെങ്കിൽ അവർ ഇംഗ്ലീഷ് സംസാരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടായെങ്കിൽ ഈ പറയുന്ന സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾ എന്ത് ചെയ്യും? അവോയ്ഡ് ചെയ്ത് കളയും. ആ സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്രയും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ നിങ്ങൾ അവോയ്ഡ് ചെയ്യുകയാണ്. ആ സിറ്റുവേഷൻസ് ഇല്ല, ഞാനില്ല മീറ്റിംഗ്, ഞാൻ ഇംഗ്ലീഷാണ്, ഞാൻ ഇല്ല എന്ന് പറയുമ്പോൾ ഇല്ല ഞാനില്ല, ആ അഞ്ച് കോടി രൂപ എനിക്ക് വേണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇല്ല ആ ആ ഒരു കമ്പനിയുമായിട്ട് ഡീലിങ്ങിന് ഞാനില്ല, അയാൾ ഇംഗ്ലീഷാണെന്ന് നിങ്ങൾ പറയുമ്പോൾ ഇല്ല വേണ്ട, അതിനകത്തുള്ള ഇരുപത് കോടി എനിക്ക് വേണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്. എന്നിട്ട് നിങ്ങൾ ആലോചിക്കുകയാണ് എന്തുകൊണ്ട് നിങ്ങൾ ദാരിദ്ര്യം മാറുന്നില്ല, എന്തുകൊണ്ട് ബുദ്ധിമുട്ട് മാറുന്നില്ല, എന്തുകൊണ്ട് എൻ്റെ ബിസിനസ് ഗ്രോ ചെയ്യുന്നില്ല. ഓക്കെ, എല്ലാം ഇംഗ്ലീഷാണെന്ന് ഞാൻ പറയില്ല, എല്ലാം മൈൻഡാണെന്ന് ഞാൻ പറയും, സ്കിൽസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണെന്ന് പറയും. ഇംഗ്ലീഷ് ഒരു ആഡ് ഓൺ ആണ്. ആഡ് ഓൺ എന്ന് പറഞ്ഞൊരു ഫ്യൂവലാണ്, ഒരു ഫ്യൂവലാണ്. നമുക്ക് കുറച്ചുകൂടെ സ്പീഡിൽ നമ്മുടെ ബിസിനസ് ഗ്രോ ചെയ്യാനും കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനും സാധിക്കും.